ഹായ് ഗായ്സ്, ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മൾ സെൻട്രൽ പോയിന്റിൽ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെയാണ് ഓർഡർ ചെയ്തത്. ഇന്ന് തന്നെ അത് നമുക്ക് അവർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഫസ്റ്റ് നമുക്ക് ഈ കവറൊന്ന് തുറന്ന് നോക്കാം. ഈ ഒരു പൊതിയാണ്. ഇതിനകത്ത് നമുക്ക് എനിക്ക് തോന്നുന്നു ഷവർ ജെല്ലോ എന്തോ ആണെന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കാം. ഫസ്റ്റ് ബോക്സിലതേ ഒരു ഷവർ ജെല്ലാണ്, ടീ സോൾട്ടിന്റെ ഷവർ ജെല്ല്. പിന്നെ ഒരു ലിപ്സ്റ്റിക്ക്. ഇത് എന്താ പെൻസിൽ ടൈപ്പിലുള്ള ലിപ്സ്റ്റിക്കാണ്, മേബിലിന്റെ. ഇതെന്തോ 4KD 500 something ആണ്. എന്തോ ഓഫർ ഇട്ടിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഇതും എന്താ 20% ഓഫർ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്തത് അൺബോക്സ് ചെയ്യാം. പിന്നെ നമ്മുടെ അടുത്ത ബോക്സിലുണ്ടായിരുന്ന ഐറ്റംസ് ഇതാണ്. ഇത് നമ്മൾ കാപ്പേന്റെ ഒരു ഷൂ ആണ്, വൈറ്റ് ഷൂ. അത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ കാപ്പേന്റെ തന്നെ എന്നാ ഷോക്സ്. നമ്മളൊരു മേക്കപ്പ് റിമൂവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു മേക്കപ്പ് റിമൂവർ വാങ്ങിച്ചു. അതുകൂടാതെ ഇത് നമ്മൾ നേരത്തെ എടുത്തായിരുന്നല്ലോ. ഓക്കെ, ഒരു കാജൽ വാങ്ങിച്ചു. ഇത്രയും ഐറ്റംസാണ് നമുക്കിന്ന് എന്താ നമ്മൾ ഓൺലൈനിലായിട്ട് ഓർഡർ ചെയ്തത്. ഷൂ നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ഷൂ. ചെറുതാണോ വലുതാണോ എന്നിട്ട് നോക്കട്ടെ. നമ്മൾ യൂണിഫോമിന് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇത്ര ഐറ്റംസാണ് നമ്മളിന്ന് സെൻട്രൽ പോയിന്റിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. Thank you for watching. ഇനിയൊരു നല്ല വീഡിയോയുമായി കണ്ടുമുട്ടാം. Bye bye.